കിടങ്ങറ കണ്ണാടി റോഡിലെ കെ സി പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടു നൽകിയവർ പ്രതിഷേധത്തിൽ. വസ്തുവിന്റെ വില നിർണയത്തിൽ വന്ന പിഴവുകൾ മൂലം ഉടമകൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് ആരോപണം. നിർമ്മാണവേളയിൽ മാറി താമസിക്കേണ്ടി വരുന്ന കുടുംബങ്ങളെ പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തി സഹായിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും തുടർന്നും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്ന പാലമാണ് കിടങ്ങറയിലെ കെ സി പാലം. കിടങ്ങറ കണ്ണാടി റോഡിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി ദേശീയ ജലപാതയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന്റെ ഉയരക്കുറവ് മൂലം പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടിരുന്നു. മഴക്കാലത്ത് കിഴക്കൻ വെള്ളത്തിന്റെ വരവിനൊപ്പം ഒഴുകിയെത്തുന്ന മരക്കൂട്ടങ്ങളും മാലിന്യങ്ങളും പാലത്തിനടിയിൽ അടിഞ്ഞുകൂടുന്നതോടെ ജലഗതാഗതം താറുമാറാകുന്നതും പതിവായിരുന്നു. പ്രദേശവാസികളുടെയും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നിരന്തരമായ പ്രതിഷേധ സമരങ്ങൾക്കൊടുവിലാണ് പാലം ഉയർത്തി പുനർനിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഇരുപതടി വീതിയും അൻപത് മീറ്റർ മാത്രം നീളവുമുള്ളതാണ് കെ സി പാലം. യാത്രാ ബോട്ടുകൾക്കും കൊയ്ത്തുകാലത്ത് നെല്ല് കയറ്റി വരുന്ന വള്ളങ്ങൾക്കും കഷ്ടിച്ചു കടന്നു പോകാനുള്ള വീതി മാത്രമേ പാലത്തിന് താഴെയുള്ളൂ. ഈ സാഹചര്യത്തിൽ പാലം പൊളിച്ച് പുതിയത് നിർമ്മിക്കുന്നതിനെ പ്രദേശവാസികൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇരുപത്തിയേഴ് കുടുംബങ്ങളുടെ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. ഏഴ് വീടുകളിൽ ഒരു വീട് പൂർണ്ണമായും നഷ്ടപ്പെടും. കൂടാതെ കിടങ്ങറ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭാഗവും ഏറ്റെടുത്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് കുടുംബങ്ങളുടെ സ്ഥലങ്ങൾ നൂറ് വർഷത്തിനു മുകളിൽ പഴക്കമുള്ളതാണെങ്കിലും ഇവയെല്ലാം വെളിയനാട് വില്ലേജിലെ രേഖകളിൽ നിലമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമൂലം വില നിർണയം നടത്തിയപ്പോൾ അർഹമായ നഷ്ടപരിഹാരം ഇവർക്ക് ലഭിച്ചില്ലെന്നാണ് ആരോപണം.
ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷമേ നിങ്ങൾക്ക് ഈ പാലത്തിൻ്റെ പണി മുന്നോട്ട് പോകത്തുള്ളൂ, നിങ്ങൾക്ക് അർഹതപ്പെട്ട അത് നഷ്ടപരിഹാരം തരും എന്നും പറഞ്ഞ് ഉറപ്പോടുകൂടിയാണ് ഞങ്ങളോട് ഇവർ വാക്ക് പറഞ്ഞ് ഇതെല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പൈസ വളരെ തീരെ കുറവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നൂറ് വർഷങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഞങ്ങളുടേത്. ആ സ്ഥലം പോലും ഇപ്പോൾ അവർ പറയുന്നത് നിലവായിട്ടാണ് കിടക്കുന്നത്, നിലത്തിൻ്റെ വെച്ചേ തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വളരെ തുച്ഛമായ തുകയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പോയ ഒരു നഷ്ടങ്ങളും ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഞങ്ങൾക്കിപ്പം.
അഞ്ചര സെന്റ് സ്ഥലവും സിറ്റൌട്ട് ഉൾപ്പെടെ വീടിന്റെ കെട്ടുറപ്പുള്ള ഭാഗവും ഉപജീവനമാർഗമായ വ്യാപാര സ്ഥാപനവും നഷ്ടപ്പെടുന്നവരുണ്ട്. സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുള്ള നഷ്ടപരിഹാര തുക വച്ച് വീട് പുതുക്കിപ്പണിയുന്നതിനോ ജീവനോപാധികൾ വീണ്ടെടുക്കുന്നതിനോ സാധിക്കില്ലെന്ന് ഇവർ പറയുന്നു. നിലം പുരയിടമാക്കി മാറ്റാമെന്ന ഉറപ്പ് അധികാരികൾ പാലിച്ചില്ലെന്നും തങ്ങൾ പൂർണ്ണമായും വഞ്ചിക്കപ്പെട്ടുവെന്നുമാണ് ഇവരുടെ ആരോപണം.
എനിക്ക് ഒരു കടയുണ്ട്. അപ്പോൾ എൻ്റെ കട മാറ്റി സ്ഥാപിക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരു ചതുപ്പ് നിലം കിടപ്പുണ്ട്. അത് എം എൽ എ ഇരുന്നപ്പോൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത് ചതുപ്പ് നിലം നികത്താനുള്ള അനുമതി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ കമ്പ്യൂട്ടർ വൽക്കൃതം വന്നപ്പോൾ നമ്മുടെ സ്ഥലമെല്ലാം അമ്പത് വർഷത്തിൽ കൂടുതലുള്ള സ്ഥലങ്ങളെല്ലാം തരിശ് നിലമായിട്ടാണ് എഴുതി വന്നേക്കുന്നത്. പഞ്ചായത്തിൽ വർഷങ്ങളായിട്ട് കരം അടയ്ക്കുന്നുണ്ട്, ഭൂമിക്ക് കരം അടയ്ക്കുന്നുണ്ട്. ഇപ്പോൾ അത് വന്നപ്പോൾ നിലമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾക്കെല്ലാവരും അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഭൂമിയാക്കി തരാൻ, തരംതിരിക്കാൻ ഞങ്ങൾക്ക് എത്രയും വേഗം നടപടി ചെയ്യാം, നിങ്ങളുടെ എല്ലാ വീട്ടുകാർക്കും ചെയ്യാമെന്നുള്ള ഇതാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് പ്രാവർത്തികമായിട്ട് വന്നിട്ടില്ല. ഞങ്ങളുടെ വീട് വീടിൻ്റെ ഒരു ഫില്ലർ പോയി കഴിഞ്ഞാൽ ഈ കുട്ടനാട്ടിൽ എന്ത് കഷ്ടപ്പെട്ട ഒരു വീട് വെക്കുന്നത്, ഈ വീടിൻ്റെ ഒരു ഫില്ലർ പോയി കഴിഞ്ഞാൽ ഈ വീടിന് മൊത്തം ബാധിക്കുന്നതാണ്. ശരിക്കും ഞങ്ങൾ വഞ്ചിതമായിപ്പോയി. ഞങ്ങൾ വ്യാപാര സ്ഥാപനമില്ല, ഞങ്ങൾ ഉപഭോ ഉപഭോഗം ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോകുന്നു. ഇത് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഈ വന്ന ഉദ്യോഗസ്ഥർ എം എൽ എ പറഞ്ഞ വാക്കുപോലും ഞങ്ങൾക്ക് പാലിക്കപ്പെട്ടിട്ടില്ല. എം എൽ എ ഒരു ദിവസത്തെ ക്ലാസ്, ഒരു ദിവസം മീറ്റിങ്ങിന് വന്നിട്ട് പിന്നെ ആ മനുഷ്യനെ പുറത്ത് കണ്ടിട്ടില്ല.
പാലം നിർമ്മാണം ആരംഭിക്കുമ്പോൾ ഇവിടെ താമസിക്കാനാവില്ലെന്നും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മാണവേളയിൽ മാറി താമസിക്കാൻ സൗകര്യം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസിയായ തോമസുകുട്ടി ജേക്കബ് നൽകിയ അപേക്ഷയിലും തീരുമാനമായിട്ടില്ല. വെളിയനാട് പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പത്ത് കുടുംബങ്ങളുടെ സ്ഥലമാണ് ഏറ്റെടുത്തിട്ടുള്ളതെന്നും ഇവയെല്ലാം നിലമായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും വാർഡ് മെമ്പർ സിന്ധു സൂരജും പറയുന്നു.
ഒമ്പതാം വാർഡിൽ പത്ത് പേരുടെ വസ്തുക്കളാണ്, കുടുംബങ്ങളുടെ വസ്തുക്കളാണ് ഈ പാലവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുത്തത്. നൂറ് വർഷം പഴക്കമുള്ള പുര സ്ഥലങ്ങൾ പോലും, ഭൂമി പോലും ഇന്നും നിലമായിട്ടാണ് അവരുടെ കരമടച്ച റെസിപ്റ്റിലെല്ലാം കാണുന്നത്. അപ്പം പഞ്ചായത്ത് തലത്തിലാണെങ്കിലും പുരയിടമല്ലെങ്കിൽ നമുക്കവിടെ ഒരു പിന്നെ ബിൽഡിങ്ങിന് പെർമിഷൻ കൊടുക്കാനോ പഞ്ചായത്തിന് അനുമതി അടക്കം കൊടുക്കാൻ നിയമപരമായി കൊടുക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ഇരുപത്തേഴ് പേരിൽ ഇരുപത്തഞ്ച് പേർക്കേ ഉള്ളൂ പേരും നിലവായിട്ടാണ് അവരുടെ വസ്തു ഇപ്പോഴും കിടക്കുന്നത്. അതനുസരിച്ച് ഇരുപത്തേഴ് കുടുംബങ്ങളും ത്തിൽ ഇരുപത്തഞ്ച് കുടുംബങ്ങളും അത് തരം മാറ്റി തരണമെന്ന് പറഞ്ഞു വേണ്ടപ്പെട്ട എം എൽ എക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും കളക്ടർക്കും നിവേദനം കൊടുത്തിട്ടുള്ള. ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് അതിൻ്റെ ന്യായമായ വില കിട്ടണമെങ്കിൽ പുരയിടത്തിൻ്റെ വിലയാണ് കിട്ടേണ്ടത്. പക്ഷേ ഇപ്പോഴും നിലമായിട്ടാണ് അവർക്ക് അതിൻ്റെ തുക ലഭിച്ചിരിക്കുന്നുള്ളത് കൊണ്ടാണ് ഈ പ്രദേശവാസികൾ ഇപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേർന്ന സാമൂഹ്യ പ്രത്യാഘാത വിലയിരുത്തൽ യോഗത്തിൽ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിരുന്നതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. തുടർന്ന് റവന്യൂ വകുപ്പ് മന്ത്രിക്കും കുട്ടനാട് എം എൽ എക്കും ആലപ്പുഴ ജില്ലാ കളക്ടർക്കുമെല്ലാം നിവേദനം സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ലെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകാൻ ഇനിയെങ്കിലും നടപടി ഉണ്ടാകണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.